ഈ പറയുന്ന പോലെ ഇത്രയും നിയമ പോരാട്ടം കഴിഞ്ഞിട്ട് വന്ന
ഓണി ഓണി ഓണി
ഓണാണ്, ഓണാണ്. അവിടെ കുട്ടിയാണ്.
ഇത്രയും നിയമ പോരാട്ടങ്ങൾ കഴിഞ്ഞ് വന്നെങ്കിൽ പോലും ഇപ്പം പട്ടയത്തെ സിനിമ പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ ഇത് ഈ സമയത്ത് തന്നെ ഇറങ്ങേണ്ട ഒരു സിനിമയായിട്ട് തോന്നി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇൻസിഡൻസുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്.
അതെ
കാരണം ക്രിസ്മസ് റിലേറ്റഡ് പല പല സ്ഥലങ്ങളിൽ നടന്ന ആരാധനാലയങ്ങളിൽ നടന്ന പല ക്രൈമുകൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറയുന്നത് ഈ കാസ്റ്റ് പൊളിറ്റിക്സും റിലീജിയൻ പൊളിറ്റിക്സും ഉണ്ട്, അത് മാറ്റാൻ പറ്റത്തില്ല. അതിന്റെ പേരിൽ അധികാരമുണ്ടെങ്കിൽ എന്തും ആകാം എന്നൊരു ഇതുകൂടെ ഉണ്ട്. ഈ സിനിമയിൽ അത് നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സ്ട്രഗിളിന് ശേഷം അല്ലെങ്കിൽ ഇത്രയും ഫൈറ്റ് ചെയ്തതിന് ശേഷവും ഇത് ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോൾ ഉണ്ടാവുന്നില്ല. ചിലർ നല്ലത് പറയും, ചിലർ മോശം പറയും. അതെങ്ങനെ
അത് സ്വാഭാവികമല്ലേ, എല്ലാവർക്കും എല്ലാ പടങ്ങളും അത് അവരവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കഥ നമ്മൾ ചെയ്യുന്നു, അത് ഇഷ്ടപ്പെട്ട പിന്നെ മെജോറിറ്റി ആണല്ലോ നമ്മൾ നോക്കുന്നത്. മെജോറിറ്റി എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതെന്നെ കാണാൻ പറ്റുന്നത് തിയേറ്ററിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യം, I mean എൻ്റെ പേഴ്സണലി ഉള്ള ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ എല്ലാം എനിക്ക് നല്ല രീതിയിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക കണ്ടവരുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. What ever situation ഉണ്ടാവും, പക്ഷെ ഞങ്ങളതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
റോണി ചേട്ടാ,
പറ.
ശരിക്കും ഇപ്പൊ പറഞ്ഞ കാണുന്ന മനുഷ്യന് കൈ കൊടുക്കാതെ കാണാത്ത ദൈവത്തെ കൈ തൊടണമെന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. ഏകദേശം കേരളം അതുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും
കേരളത്തിലെ കാര്യം അറിയില്ല, നല്ല റായ്പൂര് കുറെ ക്രിസ്മസ് അപ്പൂപ്പന്മാർക്ക് ഇടി കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ പാലക്കാട് അതെ,
ഒരുപാട് ജീവനുള്ള അപ്പൂപ്പന്മാർക്കല്ല, ജീവനില്ലാത്ത അപ്പൂപ്പന്മാർക്കാണ് കൂടുതൽ ഇടി കിട്ടിയത്. പാലക്കാട് കിട്ടിയിട്ടുണ്ട്.
അത് കുട്ടികളെയൊക്കെ അതെ എത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ശരിക്കും.
പിന്നെ എറണാകുളത്തോട്ട് എത്തിയിട്ടില്ല. അപ്പൊ ശ്രദ്ധിച്ച് കണ്ടൊക്കെ നടക്കുക.
അത്
ഈ കരോൾ സംഘത്തിനൊപ്പം ഒന്നും പോവാതിരിക്കുക, ശ്രദ്ധിക്കുക. എവിടുന്നാണ് ഇരട്ടത്ത് കൂമ്പിനടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമമൊന്നും പറയാൻ പോലും പറ്റില്ല. അപ്പോഴേക്ക് ഇടി കിട്ടിയിട്ടുണ്ടോ പറഞ്ഞു.
ഇത്രയൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോഴും നമുക്ക് പറഞ്ഞ ഒരു സിനിമ ഇപ്പൊ ഒരു എല്ലാത്തിനും സുപ്പീരിയർ വന്ന അധികാരമാണ്, പവറാണ് പറയുന്നത്. പവർ ഉള്ളവൻ എന്തും ആകാം, ഞാനാണ് അധികാരത്തെങ്കിൽ എന്തും ആകാം എന്നൊരിത്. അപ്പൊ നേരത്തെയൊക്കെ സിനിമ എന്ന് പറയുന്നത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാനും അത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യാനുണ്ട്. ഇന്നത് തെറ്റെന്ന് പറഞ്ഞാൽ പോലും എന്റെ ജീവന് ആപത്താണ് അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ളവർക്ക് ആപത്താണ് എന്നൊരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പറയാൻ പോലും മടിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു ചോദ്യത്തിനകത്ത് 10 ചോദ്യം വെക്കലടാ, എനിക്ക് എല്ലാം കൂടി പ്രോസസ് ചെയ്ത് വരണില്ല. ഇത് പറഞ്ഞു കറക്റ്റ് കിട്ടണില്ല, പറഞ്ഞു എന്നെ കുഴി ചാടിക്കല്ലോ പ്ലീസ്.
റോണി ചേട്ടന്റെ പെർസ്പെക്റ്റീവില് ഇപ്പൊ സിനിമകൾ ഇപ്പൊ ഈ സിനിമ തന്നെ എടുത്തു, ഇത്രയും ഫൈറ്റ് ചെയ്തിട്ട് ആളുകളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോഴും അതിനകത്ത് ചില സീനുകളുണ്ട്, അല്ലെങ്കിൽ രാഗിയുടെ ഇത് എടുത്ത് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തെ അല്ലെങ്കിൽ അവരെ കാണിച്ചുകൊണ്ട് അവരുടെ എന്താണെന്ന് കാണിക്കുക തന്നെ ചെയ്യുക, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ആളുകളിലേക്ക് ഉണ്ടാക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടല്ലോ, ഇത് എത്തിച്ചിട്ടും ഇങ്ങനെയാണ് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നത്, അത് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇന്നലെ പടം ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ എക്സെപ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ ഓരോ തിയേറ്ററിലും 4 ഷോ വെച്ചല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നലെ കഴിഞ്ഞ ഷോസൊക്കെ വളരെ പോസിറ്റീവാണ്. ഇതിനിപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വീക്കെൻഡിലോട്ട് എത്തുമ്പോൾ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തി ആ പടത്തിനകത്തൊരു പോസിറ്റീവ് മെസ്സേജ് ഉണ്ട്, ഒരു സംശയവുമില്ല. പിന്നെ നമ്മൾ ചുറ്റുപാടും നടക്കുന്ന എല്ലാം നമ്മൾ നോക്കിയിട്ടൊരു കലാകാരൻ ഒരിക്കലും സിനിമകൾ എഴുതാനോ അല്ലെന്നുണ്ടെങ്കിൽ സംവിധാനം ചെയ്യാനോ അഭിനയിക്കാനോ പറ്റില്ല. കലാകാരൻ എന്ന് പറയുന്നത് ഏത് ആസ്പെക്റ്റിലാണെന്നുണ്ടെങ്കിലും ഇതൊരു ടീം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടീം വർക്കാണ്. ഒരാൾ കഥ എഴുതുന്നു, അതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്നു, അതിനുശേഷം പല പല ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരും കൂടി ചേർന്ന് അതിനെ എന്താ പറയുക ഒരു ടീമായി മാറി അത് നമ്മൾ ഷൂട്ട് ചെയ്ത് നമ്മൾ എത്തിക്കുമ്പോഴേക്കും എത്രയോ വിഭാഗം ആൾക്കാർ വർക്ക് ചെയ്യും. അത് എടുക്കുന്നത് പിന്നെ പ്രേക്ഷകൻ അതെങ്ങനെ എടുക്കുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും അവൻ്റെ വിവേചന ബുദ്ധിയും അവൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള അവൻ്റെ എന്താ പറയുക ഒരു പുള്ളിയാണ് ഡിസൈഡ് ചെയ്യണത് ആ പടം ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ അവിടെ കണ്ടിട്ടുള്ളതിൽ ഏകദേശം നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പേരും വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്തു. നീ സിനിമ കണ്ടുവോ?
കേട്ടോ, ഇന്നലെ കണ്ടില്ലേ?
നീ ഇത്രയും ചോദ്യം ചോദിച്ചിട്ട് അവസാനം സിനിമ കണ്ടില്ല എന്നാണ് പറയാൻ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അപ്പൊ നല്ല കാര്യം, നീ സിനിമ കണ്ടല്ലോ.
മാറ്റത്തി.
അപ്പോൾ
ചേട്ടാ, ഈ പോക്ക് പോവാണെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് നാളോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഈ പറഞ്ഞ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും ആരെങ്കിലും പേടി?
നീ ഇലക്ഷനൊക്കെ കിടക്കല്ലേ, അടുത്ത വർഷം നിയമസഭയുണ്ട്, പിന്നെ മുമ്പോട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടക്കണമല്ലേ. എന്തായാലും അടുത്ത വർഷം ആകുമ്പോഴേക്കും കുറെ കൂടി അപ്പൂപ്പന്മാർക്ക്, ക്രിസ്മസ് അപ്പൂപ്പന്മാർക്കും പപ്പാത്തികൾക്കും കിട്ടി കിട്ടും, അതെനിക്ക് ഉറപ്പാണ് ഈ പോക്കാണെന്നുണ്ടെങ്കിൽ. പിന്നെ അവിടെയൊക്കെ നമ്മൾ ഗോവ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിട്ട് രാത്രി കുർബാനയ്ക്കൊക്കെ പോയി നല്ല ഇടി കിട്ടും, അതെനിക്ക് ഉറപ്പായി. ഇവിടെ കേരളത്തിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കാസർഗോഡിലെ ട്രിവാൻഡ്രം വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചൊക്കെ നടക്കുക. അല്ലാതെ വേറെ മാർഗമൊന്നും ഞാൻ കാണുന്നില്ല ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട്. എന്തോ ചോദിക്കാൻ വരുന്ന പോലെ തോന്നി.
അല്ല, നല്ല മറുപടികളാണ് രസമുണ്ട്. ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിനൊക്കെ വലിയ വിമർശനം ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ലെജൻഡാണ് ഇപ്പൊ നമുക്ക് പോയത് ശ്രീനിയേട്ടൻ. ഇപ്പൊ ഇവിടെയുള്ള എല്ലാ പാർട്ടികളെയും അടച്ചാക്ഷേപിച്ച് ചെയ്തൊരു സിനിമയാണ് സന്ദേശം. എത്ര 30-32 വർഷം കഴിഞ്ഞിട്ടും ഇന്നും അതിന്റെ ട്രോളുകളാണ് പല മീഡിയക്കാരും അതെടുത്ത് യൂസ് ചെയ്യുന്നത്.
അത് വീണ്ടും സെൻസർ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഇന്നായിരുന്നു ആ പടം ഇറങ്ങിയെന്നുണ്ടെങ്കിൽ എവിടേക്ക് എത്ര കട്ട്,
അല്ല, അത് വീണ്ടും റീസെൻസർ ചെയ്യാൻ പറ്റുമെന്നൊരു തീരുമാനം എടുത്തോണ്ടിരിക്കുക.
ഏതൊക്കെ റീലുകൾ എങ്ങനെയൊക്കെ ആയിരുന്നേനെ എന്നൊക്കെ ഞാൻ ആലോചിക്കുകയാണ്. സാറിനെ ഞാൻ അമ്പലത്തിൽ കണ്ടു എന്ന് ശ്രീനിയേട്ടൻ ശങ്കരാടിച്ചേട്ടനോട് ചോദിക്കുന്ന കാര്യം ഞാൻ ആലോചിക്കും. ഇന്നൊക്കെയാണെങ്കിൽ എന്തായിരുന്നേനെ അല്ലെ, അറിയില്ല. ശരി മതി.
പക്ഷേ ഒരു സിനിമ ഒരു അഭിനയിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ കിട്ടുക എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നത് ഏറ്റവും ആദ്യത്തെ അഭിപ്രായം എന്ന് പറയുന്നത് തന്നെ കോടതിയുടെ ഭാഗത്തു നിന്നായിരുന്നു. സിനിമ ആസ്വദിച്ചു എന്ന് കോടതി പറഞ്ഞു. ഒരുപക്ഷെ അവർക്ക് കണ്ട് ആ തീരുമാനം എടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് ഓപ്പൺ ആയിട്ട് സിനിമ ആസ്വദിച്ചത് അങ്ങനെ തന്നെ പറയേണ്ടി വന്നു. അപ്പൊ അത് പറയിപ്പിക്കാൻ പറ്റിയത് തന്നെ ഈ ടീമിന്റെ ഒരു വലിയൊരു വിജയമായിട്ടാണ് തോന്നുന്നത്.
Thank you.
അപ്പോ എന്നിട്ടും കൂടി അതിനകത്ത് കട്ടുകൾ വരാനുള്ളതിന്റെ ഒരു കാരണം അത് ചിന്തിച്ചായിരുന്നു?
അല്ല, കട്ടുകളൊന്നും
അത് നമ്മളെ അഡ്വക്കേറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ്. കോടതി ഒരു ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അഡ്വക്കേറ്റ് ആദ്യം 1 മുതൽ 8 വരെ ഉള്ള കട്ടുകളെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അഡ്വക്കേറ്റ് ആദ്യം വാദിക്കുമ്പോൾ പറയാണ് 1 മുതൽ 4 വരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, 5ഉം 6ഉം സംസാരിക്കുകയും ചെയ്യാം. അതായത് 1 മുതൽ 4 വരെ ശരിക്ക് ഒരു ചിന്തിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ് എഴുതി വെച്ചിട്ടുള്ളത്, അതാണ് സംസാരിച്ചത്. പക്ഷെ കോടതി നോട്ട് ചെയ്തു 1 മുതൽ 4 വരെ ഞങ്ങൾ കട്ട് ചെയ്യാൻ പറ്റില്ല, 5ഉം 6ഉം ഞങ്ങൾ സമ്മതമാണെന്ന് കോടതി നോട്ട് ചെയ്തു. അത് അഡ്വക്കേറ്റ് തിരുത്തി കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ജഡ്ജ്മെന്റിൽ വരെ പറഞ്ഞിട്ടുണ്ട്, കക്ഷികൾ സമ്മതിച്ചുകൊണ്ട് 5ഉം 6ന്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല. അതായത് ജഡ്ജ്മെന്റ് വന്നത് 5, 6 അതിന്റെ മെറിറ്റിലോട്ട് ഞാൻ കടക്കുന്നില്ല കക്ഷികൾ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ മേലെ അപ്പീൽ കോടതി പോകണം. അത് ഞാൻ പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ഈ വിധിക്കെതിരെ കത്തോലിക്ക സഭ അപ്പീൽ പോയത്. അപ്പോൾ വീണ്ടും വീണ്ടും ഡിലേ ആകുമ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചു. ഒരുപാട് തവണ ഞാൻ ആ വിധി വായിച്ചു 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 നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഇതിൽ ഒരു ഐഡിയ കിടപ്പുണ്ട്. ഇത് പുറത്തു വിടാവുന്നതാണ്. ഞാൻ കോടതിയിൽ അവർ എഴുതി കൊടുത്ത ബീഫ് ഈറ്റിംഗ് സീൻ എന്നാണ്. ബീഫ് ഈറ്റിംഗ് സീനാവുക എപ്പോഴാണ്? ഈറ്റിംഗ് എന്ന് പറഞ്ഞ ഭക്ഷണം നമ്മൾ കഴിച്ചിറക്കുമ്പോഴാണ്. അപ്പൊ ഞാൻ കഴിച്ചിറക്കുന്ന ഭാഗം കട്ട് ചെയ്തു. മനസ്സിലായോ? അവർക്കും കോടതി പുതിയ വന്ന് പറയാൻ പറ്റില്ല, ഞാൻ സമ്മതിച്ചാണ് കോടതി സമ്മതിച്ചാണ്. അപ്പൊ ബീഫ് ഈറ്റിംഗ് സീൻ ആ ഇറക്കുന്നത് കട്ട് ചെയ്തു. പിന്നെ അവർ പറഞ്ഞ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഞാൻ വളരെ രസകരമായി ഞങ്ങൾ ഡോറ ബുജി എന്നൊരു ക്യാരക്ടർ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും, അങ്ങനെ മാറ്റി. ഡോറ ബുജിയെ ഇവിടെ നിരോധിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലല്ലോ. പിന്നെ ഗണപതി വട്ടം, അത് ചിദംബര വട്ടാക്കി. ഇനി ബാക്കി നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ വളരെ ഗംഭീര വലിയൊരു സിനിമ ഒന്നല്ല, ഒരു മതത്തെയും ഞങ്ങൾ അനുകൂലിച്ചിട്ടില്ല. ഞങ്ങളിപ്പോ എല്ലാവരും പറയുന്നു ജിഹാദി അല്ലെങ്കിൽ മുസ്ലിംസ്. ഞങ്ങൾ മുസ്ലിം വിഭാഗം ചെയ്തൊരു തെറ്റാണ് ഇതിലെടുത്ത് കാണിച്ചിട്ടുള്ളത്. സിനിമ കണ്ടവർക്ക് മനസ്സിലാവും.